എന്താ എല്ലാരും കൂടി എന്തു പറ്റി? അമ്മണിക്ക് വഴിക്ക് വെച്ച് തല ഇറങ്ങി വന്ന് വീട്ടിൽ കൊണ്ടാക്കാന്ന് വെച്ച സൈക്കിൾ എടുത്ത്.
നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിലെ ആംബുലൻസാ സുഖമില്ലാത്തവരെ വീട്ടിൽ കൊണ്ടാക്കാൻ?
അല്ല
അതൊന്ന് മുഖത്തോക്കി പറ.
അല്ല,
വാസു കണ്ടു പറ.
സൈക്കിളിൽ പിടിച്ചേറ്റിക്കൊണ്ട് പോണത് ഞാൻ കണ്ടതാണല്ലോ.
ഏ ശിലവാസ കളവ് പറയരുത് കേട്ടോ. എന്താ ഒരു പെൺകുട്ടിയെ പട്ടാ പകലൊരു സൈക്കിളിൽ പിടിച്ച് കയറ്റിക്കൊണ്ടുവന്നൊക്കെ പറഞ്ഞ ഇതെന്താ വെള്ളരിക്കപ്പെട്ട? ഇപ്പൊ തലയുറ്റുണ്ടോ അമ്മണി?
ഇപ്പൊ തലയിട്ടില്ല. പരസ്യമായിട്ടാണോടി അച്ഛനെ നേരെ പുറപ്പാട്? എന്നെ ധിക്കരിച്ച അരിഞ്ഞ് ഞാൻ പരുന്തിനിട്ട് കൊടുക്കും. വാസു അത് ചെയ്തോ.
ഓ
മതി മതി മതി. ഡാ വേലായുധം കുട്ടി, നിന്റെ വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടെന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
ഒന്നും കൂടി ഞാൻ
അമ്മാവൻ എന്നെ എന്ത് വേണേ ചെയ്യാം. ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മണിയുടെ അച്ഛനായി പോയില്ലേ?
വാസു നടക്കടി.
മോനെ, ഇതെന്താ പിടിച്ചോ?
ഇന്നലെ ഡെലിവറി കൊടുക്കേണ്ട വണ്ടിയാ, ഇതേവരെ സ്റ്റാർട്ടായിട്ടില്ല.
ഇത് എവിടെയാ വെക്കേണ്ടത്?
എവിടെ വയ്ക്കേണ്ടതെന്നോ?
ആ,
ഇത് ഊരാനല്ല മുറുക്കാനാ പറഞ്ഞത്.
കള്ള് കുടിച്ചാ വയറ്റി കിടക്കണം. എന്നോട് ഇത് ഊരാനാ പറഞ്ഞത്.
താൻ എന്ത് പോക്രിത്തരോടോ ഈ കാണിക്കണത്? ജീവിതത്തിനോ സ്റ്റിയറിംഗ് ഇല്ല. കള്ളും കുടിച്ച് ഉള്ള സ്റ്റിയറിംഗ് ഒരു കൈ പിടിച്ചാലോ? താൻ ആ ബോർഡ് കണ്ടോ?
ഈ വർക്ക്ഷോപ്പിന് ഈ പേരിടാൻ തോന്നിയ ബുദ്ധിക്ക് വർക്കിക്ക് ഞാൻ ഒരു ബെൻസ് വാങ്ങിച്ചു തരണുണ്ട്.
തന്നെ എന്നെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാ ഈ പേരിട്ടത്. നേരാവണ്ണം പണിയറിയാവുന്ന ഒറ്റ ഒരുത്തൻ ഈ വർക്ക്ഷോപ്പിലുണ്ടോ? പിന്നെയൊക്കെ ദൈവത്തിന്റെ ഒരു സഹായത്തിൽ അങ്ങനെ നടന്നു പോവുക. ആ സഹായത്തിൽ താനായിട്ട് വെള്ളം ചേർക്കരുത്. ഇടത്തോട്ട് തിരിച്ചല്ലേ ഊരിയത്, ഇനി വലത്തോട്ട് തിരിച്ചാൽ മതി, മുറുകിക്കോളും. ചെല്ലേ.
എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
എന്ത് ഇത്തവണ വെടി വിളിച്ചെടുത്തപ്പോ ഈ നാട്ടിൽ ഭക്തന്മാർ ഇത്രയും കുറവാണെന്ന് കരുതിയില്ല വേലായുധൻകുട്ടി.
എന്തിനാ അതെല്ലാം കൂടി വലിച്ചു വാരി ഏക്കുന്നത്? തെങ്ങേ കയറുമ്പോ ചെത്തുകാരൻ കുഞ്ഞാപ്പു, കല്യാണത്തിന് പോയ ബ്രോക്കർ കുഞ്ഞാപ്പു, ദേ ഇവിടെ വെടിക്കാരൻ കുഞ്ഞാപ്പു. ഏതെങ്കിലും ഒന്നു പോരെ?
ജീവിക്കണ്ടേ, ഇതെല്ലാം കൂടി നടത്തിയിട്ടൊന്നും ജീവിക്കാൻ പറ്റുന്നില്ല. ആ നീ ഒരു കാര്യം ചെയ്യ, അമ്മിണിക്കുട്ടരുടെ പേരിൽ ഒരു നാല് ഷീട്ട് എഴുതിക്ക്, എന്റെ ലേലത്തൊക്കെ ഒന്ന് ഒത്തോട്ടെ.
അവൾ അങ്ങനെ ദൈവത്തെ വെടിവെച്ച് വീഴ്ത്താറില്ല. ദൈവം താനെ ഇറങ്ങി വരാറാ പതിവ്.
ഏൽപ്പിച്ച് ഇരുപത്തൊന്ന് വെടിയും കുഞ്ഞാപ്പ് വെച്ചിട്ടുണ്ട്. ദക്ഷിണൊന്നും കിട്ടിയില്ല.
ഇരുപതേ കേട്ടുള്ളൂ.
ആ കണ്ട ഏ മെന്നെ, ദക്ഷിണൊന്നും കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല, കുഞ്ഞാപ്പ് നുണ പറയില്ല.
ഒക്കെ യോഗ അന്ന് വിചാരിച്ചാ മതി വേലായുധൻ കുട്ടി. എത്ര സ്നേഹത്തോടെ കഴിഞ്ഞവരാ നമ്മളൊക്കെ.
സ്നേഹത്തിനല്ലെങ്കിൽ കുറവൊന്നുമില്ല അമ്മായി, പിന്നെന്താ?
പുന്നാരിച്ചത് മതി, നടക്കടി.
അമ്മായി പോയിക്കോളൂ, ഞാൻ ഒരു കുഴപ്പത്തിനുമില്ല. ഓരോ പ്രശ്നങ്ങൾ ഞാനായിട്ടുണ്ടാകുമ്പോഴും അമ്മ പറയാറുണ്ട് അമ്മാവന്റെ ഹാർട്ട് വീക്കാണെന്ന്.
അതേടാ, എന്റെ ഹാർട്ട് വീക്കാ. പക്ഷേ അതൊന്നും നീ മുള്ളിയാ ഉണങ്ങിപ്പോകുന്ന തകരയല്ല, ഉരുക്ക ഉരുക്ക്.
അറിയാം, അതാണല്ലോ അമ്മാവന് തീരെ മനുഷ്യപ്പറ്റില്ലാതായി പോയത്.
ഒന്നങ്ങോട്ട് തന്നമ്മോ.
കുട്ടേട്ടനൊന്ന് വഴക്കടിക്കാണ്ട് പോകുന്നുണ്ടോ? എനിക്ക് വയ്യ.
നടക്കടി, നടക്ക്. ആ ആ
അമ്മണേ, നമ്മളോട് സ്നേഹിക്കരുന്ന് പറയാൻ ഈ ലോകത്തൊരുത്തരും വളർന്നിട്ടില്ലടി. നീ എന്റേതാ, ഈ വേലായുധം കുട്ടിയുടെ. ഏത് ചെകുത്താന്റെ മുമ്പിലും ഞാനത് ചങ്കൂറ്റത്തോടെ പറയും. നിനക്കത് കേൾക്കണോ?
കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ ഈ തൽക്കാലം പണമില്ലെന്നാണോ?
മുഴുവനും വേണ്ട, ഒരു മാസത്തെ ശമ്പളമെങ്കിലും തരണം. ആവശ്യമുണ്ട്, അതുകൊണ്ടാ.
ദേ ഉള്ളത് തന്നെ എന്റെ വകയിലൊരു പെങ്ങൾക്ക് വീട് വെക്കാൻ വായ്പ കൊടുത്തു. അവളൊന്ന് പച്ച പിടിച്ചോട്ടെന്ന് കരുതി, അതാ പ്രശ്നമായത്.
താൻ മറ്റുള്ളവരെ പച്ചപിടിപ്പിക്കാൻ നടന്നോ? ജോലി ചെയ്ത ശമ്പളമാ ചോദിക്കുന്നത്. പണം കിട്ടാതെ ഞാൻ പോവില്ല.
എന്നാ ഒരു കൊടിയും പിടിച്ച് അവിടെ ഇരുന്നോ.
നാണു ഈ ലോകത്ത് ഒറ്റയ്ക്കാണെന്ന് ഒരു കുറിയവർക്കും വിചാരിക്കണ്ട.
കുറിയവർക്കേ എടോ നിക്ക, കുഞ്ഞപ്പ പിടിച്ച
വർക്കേ അവിടെ നിക്കടോ, അവിടെ നിക്കടോ.
നാലു മാസത്തെ ശമ്പളം ബാക്കിയുള്ള ചോദിച്ചപ്പോ നിങ്ങൾ എന്റെ അച്ഛനോട് കൊടി പിടിക്കാൻ പറഞ്ഞു അല്ലേ? അച്ഛൻ കൊടിക്ക് പകരം വടിയാ എന്റെ തന്നയച്ച്. പറയണോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അടിച്ച് നിരപ്പാക്ക് വേലായത് കുട്ടി. ഈ കാര്യത്തിൽ ഒരു ദൈവസഹായം ഉണ്ടാവില്ല. ചാമ്പിക്കോ.
എന്റെ പൊന്നു എല്ലാം കൂടി എന്നോട് ക്ഷമിക്കണം, എന്നോട് മാപ്പാക്കണം. അച്ഛനെ നിന്ദിക്കണമെന്ന് കരുതിയല്ല, ആ കാശെല്ലാം കൂടെ കൂട്ടി വെച്ച് മകന്റെ കയ്യിൽ തരാമെന്ന് കരുതിയ. അച്ഛൻ്റെ കൈ കൊടുത്ത അതൊക്കെ കള്ളു കുടിച്ച് നശിപ്പിക്കും മോനെ.
എന്നാൽ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു.
അതിന് നിലത്ത് നിർത്തിയിട്ട് വേണ്ടേ?
വർക്ക്ഷോപ്പിൽ കയറി ചെന്ന് കുറി വർക്കിക്കിട്ട് രണ്ട് പൂശിയെന്നാ കേട്ടത്. വർക്കി ആകെ പേടിച്ചിരിക്കുക.
ഏതായാലും അത് നന്നായി. അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഏറ്റെടുത്തു. ഈ നാട്ടില് കുറച്ചാളെങ്കിലും എന്റെ ഭാഗത്ത് എനിക്കും വേണം.
അങ്ങനെ ഞാനില്ലേ?
അയ്യടാ, ആസനത്തിലൊരു കോലും കയറ്റി വെള്ളരിക്കാ കണ്ടത്തി കൊണ്ട് നാട്ടിയാലേ കാക്ക വരെ പേടിക്കില്ല. പിന്നെ വേലായുധം കുട്ടി ഒരു മന്ദൻ. സംഭവം ഞാൻ അറിഞ്ഞു. നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ വർക്കി?
എന്തിന്?
വർക്കിയെ പോലൊരു മാന്യന് മാനമായിട്ട് വർക്ക്ഷോപ്പ് നടത്താൻ പറ്റില്ല എന്ന് വെച്ചാ അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയിട്ട് അവൻ മഹാ തെമ്മാടിയാണെന്ന്. എന്താ വാസു?
അറിയട്ടെ.
ഞാനുണ്ടോ തന്റെ കൂടെ?
മേനെന്താ തലയ്ക്ക് വട്ടുണ്ടോ? അവൻ നല്ല ഉശിരുള്ള ചെറുപ്പക്കാരനാ. ആ ചെത്തുകാരനെയും കുട്ടിയുള്ള അവന്റെ ആ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് അവനോട് ബഹുമാനം തോന്നി. ഉള്ള അനുഭവം വെച്ച് ഞാനൊരു കാര്യം പറയാം. അവനോട് ഇടയാൻ നിൽക്കണ്ട. തന്റെ മോളെ അവൻ ഉള്ളം കൈയിലാക്കി കീസയിലിട്ടുകൊണ്ട് പോകും. എതിർക്കാൻ നിന്നാൽ നല്ല അസലടിയും കൊള്ളും.
തനിക്കൊരു അപകടം ഉണ്ടായിന്ന് അറിഞ്ഞ് ഓടിയെത്തി എന്നെ താൻ അപമാനിക്കുക?
അയ്യോ, വർക്കിയുടെ കാര്യം വർക്കി നോക്കിക്കോളാം.
ഞാൻ ഈ മീശ ചേർത്തൊന്നും തന്നല്ലോ. ആ
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
ഉം ഒരു നക്കാപ്പിച്ച വർക്ക്ഷോപ്പ് നടത്തുന്ന തീപ്പെട്ടിക്കൊള്ളിയോളം പോന്ന ആ കുറിയ മാപ്പിള കളരിക്കൽ ശങ്കരൻകുട്ടി മേനോൻ അവറുകളെ ഒന്നിരുത്തി.
അങ്ങനെ ഒരുത്തൻ ഇരുത്തിയാൽ ഇരുന്ന് കൊടുക്കുന്ന ആളല്ല എന്റെ അങ്ങന്ന്. അതവനറിയില്ല.
അവനറിയില്ല അല്ലേ? അവനെ ഞാൻ ഇവിടെ വരുത്തും. നീ നോക്കിക്കോ, ഞാനൊരു കാറ് വാങ്ങും. അതേടാ, ഒരു കാറ് വന്നു എന്നറിഞ്ഞാൽ ഏത് വർക്ക്ഷോപ്പുകാരനും ഈ പഠിക്ക് വരും, ഈ വർക്കി പറന്നു വരും.
ഒരു മുതലാളി, നമുക്കൊരു ബെൻസ് തന്നെ മേടിക്കണം.
ബെൻസിന് ഇപ്പൊ എന്ത് വിലയുണ്ട്?
ബെൻസിനെ ഇപ്പോ
ഇപ്പൊ എന്ത് വിലയുണ്ട്?
അല്ല, നമുക്ക് കുഞ്ഞാപ്പനോട് ചോദിക്കാം.
ആ ആ
അല്ല, ദേ ഭാസ്കര, എനിക്ക് ആ കടക്കലേ മണ്ണ്. ആ കുട്ടപ്പ, അതിന്റെ പുറകിലുള്ള എല്ലാത്തിനും നോക്കണം കേട്ടോ.
നിന്നെ ട്യൂട്ടോറിയൽ അയക്കാത്തതിന് അമ്മ ഇന്നലെ എന്നോട് പരാതി പറഞ്ഞു.
ഞാനിവിടെ ഉണ്ടാവും.
സാരില്ല എന്ന് ഞാനും പറഞ്ഞു. പഠിച്ചിട്ട് ഇപ്പൊ എന്താ കിട്ടുക? ഡിഗ്രി കിട്ടും, അത്രയല്ലേ ഉള്ളൂ.
എന്തായാലും എനിക്ക് പ്രൈവറ്റായി പരീക്ഷ എഴുതണം, ഞാൻ പാസ്സാവും. വേലായുധം കുട്ടിയേട്ടൻ ക്ലാസ് എടുക്കുന്ന പ്രശ്നത്തിലല്ലേ അച്ഛൻ എന്നോട് അവിടെ പോണ്ടെന്ന് പറഞ്ഞത്? കുട്ടിയേട്ടൻ ആ ജോലി വേണ്ടാന്ന് വെച്ചു.
എന്ന് വെച്ച് നീ രണ്ടാമത് ഇനി അവിടെ പോയി ചേർന്ന അവൻ ഇനിയും തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു?
അച്ഛൻ അത്രയ്ക്ക് വിഷമാണെങ്കിൽ ഇനി ഞാൻ അവിടെ പോകുന്നില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട്.
ആരാ?
മെന്നെ മെന്നെ മെന്നെ.
എന്താ?
അമ്മിണിക്കുട്ടി ഒന്നായിട്ട് മാറിക്കോളൂ, ഒരു സ്വകാര്യം പറയാനാ.
ആ,
ഒത്താലൊത്തു അമ്മിണിക്കുട്ടി ഒരു ആലോചന വന്നിട്ടുണ്ട്. ഡോക്ടറാ, വടക്കാഞ്ചേരിന്നാ.
എവിടുന്നാ?
എസ്റ്റേറ്റ്, അതും റബ്ബർ. ചെക്കൻ M R C P doctor, അതും ന്യൂയോർക്കില്.
എന്റെ അമ്മൂ. ആ എന്നിട്ട്
കുട്ടിയേട്ടാ,
നടക്കുന്ന കാര്യം വല്ലതുമാണോ കുഞ്ഞാപ്പു?
നടക്കും. അമ്മിണിക്കുട്ടി സമ്മതിച്ചാൽ നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു.
സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനും ഏറ്റു.
അമ്മാവന്റെ കണ്ണു വെട്ടിക്കാൻ ഞാൻ നോക്കിയിട്ട് വേറെ ഒരു മാർഗവുമില്ല. എങ്ങനെയുണ്ട്
തെയ്യം കെട്ടി പോലുണ്ട്.
ജീവിതം തന്നെ ഒരു തെയ്യങ്കളിയല്ലേ? സാരമില്ല.
നമുക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ?
ഈ കോലത്തിലാ ഓടിയിട്ട് ഒരു കാര്യമില്ല. ഓട്ടത്തിന് ഞാൻ പണ്ടേ മോശ.
പിന്നെ എത്ര കാലം ഇങ്ങനെ?
വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോ നീ ഇറങ്ങി വന്നാ മതി.
ചെക്കന് കാരണവന്മാര് മൂന്നാ.
ഉം
മൂന്നും അമ്മിണിയെ കാണാൻ നാളെ വരും.
വരട്ടെ.
അവർക്ക് ബോധിച്ചാ ചെക്കൻ വരും.
വരട്ടെ.
ഇങ്ങനെ വരട്ടെ വരട്ടെ പറഞ്ഞിട്ട് കാര്യമില്ല. മേനോന് ആന ഉണ്ടെന്ന് ഞാൻ അവരോട് തട്ടുകെട്ടി. അതിനിപ്പോ എന്ത് ചെയ്യും?
അതൊന്നും തൊട്ട് നാശാക്കണ്ട, കഷ്ടപ്പെട്ട് കുത്തി നിർത്തിയതാ.
ഇല്ല അച്ഛാ.
വാസു, നീ മനയ്ക്ക് ചെന്ന് തിരുമേനിയോട് ആനയെ തളയ്ക്കണ ചങ്ങല ഒന്ന് വായ്പ തരാൻ പറയണം.
ഓ, ഒരു അഞ്ചാറ് ഉരുളുന്ന ആനപ്പിണ്ടം ആയിക്കോട്ടെ.
ആ, അത് വളരെ നല്ലതാ നല്ലതാ. ആ ചങ്ങല ഉണ്ടെന്ന് മുറ്റത്തുള്ള മരത്തടി കെട്ടണം.
ആ പിന്നെ ഈ പിണ്ടം കൊണ്ടിട്ടിട്ട് ഒരു ആനച്ചൂരുണ്ടാക്കണത് നല്ലതാ.
അതെ, അത് വളരെ നല്ലതാ. ആ അപ്പൊ പിന്നെ നീ ആ പണിക്കാണ്ട് പൊക്കോട്ടെ.
ആ പിട്ടോ ചങ്ങല, പിട്ടോ ചങ്ങല.
പിണ്ടോ ചങ്ങല്, പിണ്ടോ ചങ്ങല്, ആ പിണ്ടോ ചങ്ങല്. ആ കുഞ്ഞാപ്പൂടി വീട്ടി വാ.
അതെ.